ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് അഞ്ച്, മയാമി, ഫ്ലോറിഡ. അന്ന് അച്ഛൻ ജോലി ചെയ്യുന്ന ആർട്ട് മ്യൂസിയത്തിലേക്ക് പോകുന്നതിനായി ഒരു വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ചു കയറിയതായിരുന്നു പതിനേഴ് വയസ്സുള്ള എമി ബില്ലിഗ് എന്ന പെൺകുട്ടി. എന്നാൽ പിന്നീടാരും അവളെ ജീവനോടെ കണ്ടിട്ടില്ല. അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ മിസ്സിംഗ് കേസിൽ ദുരൂഹതകൾക്ക് ഒരു കുറവുമില്ല. യഥാർത്ഥത്തിൽ ആരായിരുന്നു എമി ബില്ലിഗ്? അവളുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹതകൾ എന്തൊക്കെയാണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരി ഒൻപതിന് ന്യൂയോർക്കിലെ ഓയിസ്റ്റർ ബേ എന്ന സ്ഥലത്താണ് എമി ബില്ലിഗ് ജനിച്ചത്. നഥാനിയൽ സോളമൻ ബില്ലിക്കും സൂസൻ ബില്ലിഗുമായിരുന്നു എമിയുടെ പാരൻസ്. എമിയെ കൂടാതെ ജോഷുവ എന്നൊരു മകൻ കൂടി അവർക്കുണ്ടായിരുന്നു. നഥാനിയൽ സോളമനും സൂസൻ ബില്ലിഗും എമിയെ ഒരു മിറാക്കിൾ ചൈൽഡായിട്ടാണ് കണ്ടിരുന്നത്. കാരണം വിവാഹം കഴിഞ്ഞ് വളരെ കാലം അവർക്ക് കുട്ടികളെ ജനിച്ചിരുന്നില്ല. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് എമി ജനിക്കുന്നത്. എമി ജനിച്ച് അടുത്ത വർഷം തന്നെ അവർക്ക് രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു. വർഷങ്ങളോളം കുട്ടികളില്ലാതിരുന്ന അവർക്ക് അടുത്തടുത്ത വർഷങ്ങളിലായി രണ്ട് കുട്ടികൾ ജനിച്ചതോടെയാണ് ആദ്യ കുട്ടിയായ എമിയെ അവർ മിറാക്കിൾ ചൈൽഡായി കണ്ടത്. അങ്ങനെ നാലു പേരടങ്ങുന്ന ആ കുടുംബം ന്യൂയോർക്കിൽ വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ് നയിച്ചു വന്നിരുന്നത്. പക്ഷേ മക്കൾ വളരുംതോറും അവരുടെ മനസ്സിലെ ഭയം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപതുകളിലെല്ലാം അമേരിക്കയിൽ കുറ്റകൃത്യങ്ങൾ അധികമായി നടന്നിരുന്ന സ്റ്റേറ്റുകളിലൊന്നാണ് ന്യൂയോർക്ക്. അതുകൊണ്ട് തന്നെ മക്കളുടെ സുരക്ഷ കണക്കിലെടുത്ത് കുടുംബം ഫ്ലോറിഡയിലെ മയാമിയിലുള്ള കോക്കനട്ട് ഗ്രോവ് എന്ന ചെറിയൊരു സിറ്റിയിലേക്ക് താമസം മാറി. അവിടെയുള്ള ഒരു ആർട്ട് മ്യൂസിയത്തിൽ സോളമൻ ബില്ലിഗിനും സൂസനും ജോലിയും ലഭിച്ചു. ആ ജോലി വെച്ച് ആഡംബര ജീവിതമൊന്നും നയിക്കാൻ കഴിയില്ലെങ്കിലും നോർമലായ ഒരു ലൈഫ് സ്റ്റൈലുമായി മുന്നോട്ടു പോവാം. സമാധാനവും സുരക്ഷയുമാണ് ഏറ്റവും വലിയ ആഡംബരമെന്നാണ് ബില്ലിക് ഫാമിലി കരുതിയിരുന്നത്. അതിനുവേണ്ടി മാത്രമാണ് അവർ മയാമിയിലേക്ക് താമസം മാറിയത്. വീടിനടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിലായിരുന്നു എമിയും സഹോദരൻ ജോഷോയും പഠിച്ചിരുന്നത്. വളരെ ആക്റ്റീവായിരുന്ന എമി എല്ലാവരുമായും പെട്ടെന്ന് കമ്പനിയാവുന്ന സ്വഭാവ പ്രകൃതമുള്ള പെൺകുട്ടിയായിരുന്നു. അവൾക്ക് മ്യൂസിക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുപോലെ കവിതകൾ എഴുതുന്നതിലും അവൾ അതിയായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഭാവിയിൽ അറിയപ്പെടുന്നൊരു കവയിത്രിയായി എമി പേരെടുക്കുമെന്ന് അവളുടെ ടീച്ചർമാരെല്ലാവരും പറയുമായിരുന്നു. അങ്ങനെയിരിക്കുന്ന സമയത്താണ് എമി ബില്ലിക്കിന്റെ ജീവിതത്തെ തന്നെ കീഴ്മേൽമറിച്ച ആ സംഭവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് അഞ്ച്, അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു.
അന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ എമി ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോവാൻ തീരുമാനിക്കുന്നു. എന്നാൽ അവളുടെ കൈവശം ആവശ്യത്തിന് പണമുണ്ടായിരുന്നില്ല. ഇതോടെ അവൾ മ്യൂസിയത്തിലേക്ക് ഫോൺ വിളിച്ച് അച്ഛനോട് കാര്യം പറയുന്നു. താൻ ജോലി തിരക്കിലാണെന്നും അത്യാവശ്യമാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചോളാനുമാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഉടനെ ഡ്രസ് ചേഞ്ച് ചെയ്ത് റെഡിയായ എമി അവൾക്കിഷ്ടപ്പെട്ട ക്യാമറയുമെടുത്ത് വീട്ടിൽ നിന്നുമിറങ്ങി. എമി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് പരിസര പ്രദേശങ്ങളിലുള്ള ചിലർ കണ്ടിരുന്നു. അതാണ് അവളെ ജീവനോടെ ആളുകൾ കണ്ട അവസാന നിമിഷം. വളരെ നേരമായിട്ടും എമി മ്യൂസിയത്തിലെത്താതായതോടെ അവൾ പ്ലാൻ മാറ്റുകയോ ക്യാഷ് മറ്റെവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എമിയുടെ അച്ഛൻ കരുതിയത്. ജോലി തിരക്കിനിടയിൽ അദ്ദേഹം എമിയുടെ കാര്യം മറക്കുകയും ചെയ്തു. രാത്രിയോടെ അദ്ദേഹവും ഭാര്യ സൂസൻ ബില്ലിഗും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി. നോക്കുമ്പോൾ അവരുടെ മകൻ ജോഷോ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. താൻ ക്ലാസ് കഴിഞ്ഞ് വരുന്നതിന് മുൻപ് തന്നെ എമി വീട്ടിൽ നിന്നും പോയിരുന്നു എന്നാണ് ജോഷോ പറഞ്ഞത്. തുടക്കത്തിൽ പാരൻസ് അതത്ര കാര്യമാക്കിയെടുത്തില്ല. കാരണം എമി ഫ്രണ്ട്സിനോടൊപ്പം കറങ്ങാൻ പോകുന്നത് അവരെ സംബന്ധിച്ച് പുതുമയുള്ള കാര്യമൊന്നുമല്ല. എവിടെ പോയാലും മകൾ രാത്രി തന്നെ തിരിച്ചു വരുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കടന്നുപോയിട്ടും എമി തിരിച്ചെത്തിയില്ല. ഓരോ നിമിഷങ്ങൾ കഴിയുന്തോറും പാരൻസിന്റെ ആശങ്ക വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കാരണം മുൻപൊരിക്കലും എമിയുടെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ളൊരു പെരുമാറ്റമുണ്ടായിട്ടില്ല. ഫ്രണ്ട്സിനോടൊപ്പം എങ്ങോട്ട് പോയാലും പാതിരാത്രിക്കുള്ളിൽ അവൾ വീട്ടിൽ തിരിച്ചെത്തുമായിരുന്നു. ഇനി എന്തെങ്കിലും കാരണവശാൽ വൈകുകയാണെങ്കിൽ അവളത് വിളിച്ചു പറയുമായിരുന്നു. ഇതിപ്പോൾ പാതിരാത്രി കഴിഞ്ഞിട്ടും എമിയുടെ ഭാഗത്തു നിന്നും ഒരു ഇൻഫർമേഷനും ലഭിച്ചിട്ടില്ല. ഇതോടെ പാരൻസ് എമിയുടെ ഫ്രണ്ട്സിന്റെ വീടുകളിലേക്ക് വിളിച്ച് കാര്യമന്വേഷിച്ചു. അവർ പറഞ്ഞ കാര്യങ്ങൾ പാരൻസിന്റെ ആശങ്കയെ ഭയമാക്കി മാറ്റി. അവരെല്ലാവരും നേരത്തെ തന്നെ വീടുകളിലെത്തിക്കഴിഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, അതിൽ ഒരാൾ പോലും അന്ന് എമിയെ കണ്ടിട്ടുമില്ല. എമിക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തുനിന്നു എന്നും എന്നാൽ അവൾ വന്നതേയില്ല എന്നുമാണ് ആ കുട്ടികൾ എമിയുടെ പാരൻസിനോട് പറഞ്ഞത്. ഇനി കാത്തുനിന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ച പാരൻസ് ഉടനടി പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ ഇന്ന് രാത്രി മുഴുവൻ മകൾക്ക് വേണ്ടി കാത്തിരിക്കാനും നാളെയായിട്ടും വന്നില്ലെങ്കിൽ വിവരമറിയിക്കാനുമാണ് പോലീസ് പറഞ്ഞത്. ഒരാളെ കാണാതായി ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ പോലീസ് അതൊരു മിസ്സിംഗ് കേസായി പരിഗണിക്കില്ല എന്നുള്ളതാണ് ഈ രീതിയിലുള്ള പെരുമാറ്റത്തിന്റെ കാരണം. ആ രാത്രി മുഴുവൻ കാത്തിരുന്നിട്ടും എമി തിരിച്ചെത്തിയതേയില്ല. ഇതോടെ അടുത്ത ദിവസം, അതായത് മാർച്ച് ആറിന് എമിയുടെ പാരൻസ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. അതിനുശേഷമാണ് യഥാർത്ഥ അന്വേഷണം ആരംഭിച്ചത് തന്നെ. എമി ബില്ലിഗിന്റെ വീടിന്റെ പരിസര പ്രദേശങ്ങൾ, അവൾ സ്ഥിരമായി പോവാറുള്ള സ്ഥലങ്ങൾ, പാരൻസ് ജോലി ചെയ്യുന്ന മ്യൂസിയത്തിന്റെ പരിസര പ്രദേശങ്ങൾ എന്നിങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും പോലീസ് തിരച്ചിൽ നടത്തി. എമിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് പലരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഇതോടെ എമിയുടെ വീടിനടുത്തായി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗിൽ ജോലി ചെയ്തിരുന്നവർ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തി.
എമി ബില്ലിക് ഒരു വൈറ്റ് കളർ വാനിൽ കയറി പോകുന്നത് തങ്ങൾ കണ്ടു എന്നാണ് അവർ പറഞ്ഞത്. ആ വാനിനെക്കുറിച്ചോ അതിൽ വന്ന ആളുകളെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങളൊന്നും അവർക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും എമി സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ വാനിൽ കയറി പോയത് എന്ന് മാത്രം അവർ ഉറപ്പിച്ചു പറഞ്ഞു. ആ വാനിൽ കയറിപ്പോയതിനു ശേഷം എമിയെ മറ്റെവിടെയെങ്കിലും വെച്ച് കണ്ടതായി ഒരാൾ പോലും വെളിപ്പെടുത്തിയിട്ടില്ല. ഇതോടെ എമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് രണ്ട് സാധ്യതകൾ പോലീസ് മുന്നോട്ട് വെച്ചു. ഒന്ന്, ആ വാനിൽ വന്നത് എമിയുമായി അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അവനോടൊപ്പം എമി സ്വമേധയാ എങ്ങോട്ടെങ്കിലും പോയതായിരിക്കണം. രണ്ടാമത്തേത്, എമി ആ വാനിൽ ലിഫ്റ്റ് ചോദിച്ചു കയറിയതായിരിക്കും. പക്ഷേ വാനിലുള്ളവർ എമിയെ ബലം പ്രയോഗിച്ച് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടാവണം. ആദ്യത്തെ സാധ്യത എമിയുടെ പാരൻസ് പൂർണ്ണമായും തള്ളി. എമി തങ്ങളിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാറില്ല എന്നും അവൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ അവളത് തങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമെന്നും അവർ പറഞ്ഞു. എന്നാൽ പോലീസുകാർ ഈ രണ്ട് സാധ്യതകളും പരിഗണിച്ചു തന്നെയാണ് അന്വേഷണവുമായി മുന്നോട്ടു പോയത്. അവർ എമിയുടെ സുഹൃത്തുക്കളെ എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്തു. ക്ലാസ്സിൽ എമിയുടെ സ്വഭാവം എങ്ങനെയാണ്, അവൾക്ക് ശത്രുക്കളാരെങ്കിലുമുണ്ടോ, എമിക്ക് പാരൻസ് അറിയാതെയുള്ള രഹസ്യബന്ധങ്ങൾ വല്ലതുമുണ്ടോ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് പോലീസ് എമിയുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചത്. എന്നാൽ എമി വളരെ ഫ്രണ്ട്ലിയായ, എല്ലാവരോടും മര്യാദയോടെ മാത്രം പെരുമാറുന്ന പെൺകുട്ടിയാണെന്നും അവൾക്ക് ശത്രുക്കളോ രഹസ്യബന്ധങ്ങളോ ഇല്ല എന്നുമാണ് എല്ലാവരും മറുപടി പറഞ്ഞത്. ഇതോടെയാണ് എമി സ്വന്തം ഇഷ്ടപ്രകാരം എങ്ങോട്ടും പോയതല്ല എന്നും അവൾ കടത്തപ്പെട്ടതാണ് എന്നുമുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. അപ്പോഴേക്കും എമി കടത്തപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ മെല്ലപ്പോക്ക് കാരണം തുടക്കത്തിൽ ലഭിക്കേണ്ട നിരവധി തെളിവുകളാണ് നഷ്ടപ്പെട്ടത്. അതിലൊന്ന് എമിയുടെ ഫിംഗർ പ്രിന്റ്സ് ആയിരുന്നു. മകളെ കാണാതായതിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ വീട്ടിൽ വന്ന് മകളുടെ ഫിംഗർ പ്രിന്റ്സ് ശേഖരിച്ചു വെക്കണമെന്ന് എമിയുടെ പാരൻസ് പോലീസുകാരോട് പറഞ്ഞിരുന്നതാണ്. ഡി എൻ എ ടെസ്റ്റുകളൊന്നും നടത്താൻ തുടങ്ങിയിട്ടില്ലാത്ത ആ കാലഘട്ടത്തിൽ ഫിംഗർ പ്രിന്റ്സിന്റെ പ്രാധാന്യം വളരെ വലുതായിരുന്നു. വിക്ടിമിന്റെ പാരൻസ് അത് മനസ്സിലാക്കിയിട്ടും പോലീസ് അത് കാര്യമാക്കിയെടുത്തില്ല. കാരണം എമി സ്വന്തം ഇഷ്ടപ്രകാരം ആരുടെയോ കൂടെ പോയതാണ് എന്നായിരുന്നു അവർ തുടക്കത്തിൽ ചിന്തിച്ചിരുന്നത്. ദിവസങ്ങൾക്ക് ശേഷം എമി കടത്തപ്പെട്ടതാണ് എന്നുള്ള നിഗമനത്തിലെത്തിയതിനു ശേഷമാണ് പോലീസ് അവളുടെ ഫിംഗർ പ്രിന്റ്സ് കളക്ട് ചെയ്യുന്നതിനായി ആ വീട്ടിലെത്തിയത്. പക്ഷേ അപ്പോഴേക്കും എമിയുടെ വീട് സ്ഥിതി ചെയ്തിരുന്ന പ്രദേശത്തെ ഹ്യൂമിഡിറ്റി കാരണം അവളുടെ ഫിംഗർ പ്രിന്റ്സ് എല്ലാം നശിച്ചു പോയി കഴിഞ്ഞിരുന്നു. ഇത് പോലീസുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വലിയ വീഴ്ചയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ എമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. ഒടുവിൽ എമി മിസ്സിംഗായി പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കേസിലൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. മയാമിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മൈലിനപ്പുറത്തുള്ള ഒരു ഹൈവേക്കരികിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു ക്യാമറ ആ പ്രദേശത്തെ പോലീസിന് ലഭിക്കുന്നു.
എമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് പുറത്തിറക്കിയ മിസ്സിംഗ് പോസ്റ്ററിൽ എമിയുടെ കൈവശമുണ്ടായിരുന്ന ക്യാമറയുടെ മോഡൽ നമ്പറും ഉൾപ്പെടുത്തിയിരുന്നു. സെയിം മോഡൽ ക്യാമറയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ടീം ആ ക്യാമറ എമിയുടെ പാരൻസിന് കാണിക്കുന്നു. അത് എമിയുടെ ക്യാമറ തന്നെയാണെന്ന് പാരൻസ് തിരിച്ചറിഞ്ഞു. ഇതോടെ ആ ക്യാമറയ്ക്കകത്തുള്ള ഫിലിം അവർ ഡെവലപ്പ് ചെയ്തു. നോക്കുമ്പോൾ അതിൽ എമിയുടെ ഫോട്ടോസാണ് കൂടുതലായുള്ളത്. പക്ഷേ അതിൽ ഒരേ ഒരു ഫോട്ടോ മാത്രം പോലീസുകാരുടെ ശ്രദ്ധയാകർഷിച്ചു. ഒരു ബിൽഡിങ്ങിന് മുന്നിൽ വൈറ്റ് കളറിലുള്ള ഒരു വാൻ നിൽക്കുന്നതായുള്ള ഫോട്ടോ ആയിരുന്നു അത്. ഒരു റൂമിനകത്തെ ജനാലയിലൂടെയാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ദൃക്സാക്ഷികളുടെ മൊഴികളും ഈ ഫോട്ടോയും വെച്ച് നോക്കുമ്പോൾ എമിയെ കടത്തിക്കൊണ്ടുപോവാൻ ഉപയോഗിച്ച വാനാണ് ആ ഫോട്ടോയിലുള്ളത് എന്ന് വ്യക്തമാണ്. പക്ഷേ നമ്പർ പ്ലേറ്റ് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് തന്നെ എത്ര അന്വേഷിച്ചിട്ടും ആ വാൻ ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ കേസിൽ ലഭിച്ച ആദ്യത്തെ തെളിവുകൊണ്ട് കേസന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. എല്ലാ ദിവസവും എമിയുടെ പാരൻസ് മയാമി പോലീസിനെ വിളിച്ച് കേസിന്റെ അപ്ഡേറ്റ്സിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരുന്നെങ്കിലും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു വിവരവും അവർക്ക് ലഭിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം എമിയുടെ അമ്മ സൂസന് മകളെക്കുറിച്ചുള്ള ചിന്തകൾ അധികമാവുകയും അവർ ആ ദിവസം മുഴുവൻ എമിയുടെ റൂമിൽ തന്നെ ചിലവഴിക്കുകയും ചെയ്തു. അപ്പോഴാണ് എമി എഴുതിയ ഒരു ഡയറി സൂസന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചെറുപ്പം മുതൽ തന്നെ എമിക്ക് കവിതകൾ എഴുതുന്ന ശീലമുണ്ടായിരുന്നുവെങ്കിലും അവൾ ഡയറിക്കുറിപ്പുകളൊന്നും എഴുതാറില്ലായിരുന്നു. ഇത് എമി വളരെ രഹസ്യമായി എഴുതിയ ഡയറിയാണെന്ന് സൂസന് മനസ്സിലായി. അവർ ആ ഡയറി മുഴുവൻ വായിച്ചു നോക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ മനസ്സിലായത്. ഹാങ്കിനോടൊപ്പം സൗത്ത് അമേരിക്കയിലേക്ക് ഒരു ട്രിപ്പ് പോവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ഇതൊരു ക്രേസി പ്ലാനാണെങ്കിലും താനത് ചെയ്യുമെന്നുമായിരുന്നു ആ ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. ഇത് വായിച്ച സൂസന് ആ കാര്യം വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം എമി എല്ലാ കാര്യങ്ങളും സൂസനുമായി പങ്കുവെക്കുമായിരുന്നു. അവരിരുവരും ഫ്രണ്ട്സിനെ പോലെയായിരുന്നു ഇടപഴകിയിരുന്നത്. എന്നിട്ടും മകൾ തന്നോട് പലതും മറച്ചുവെച്ചിരുന്നു എന്നുള്ളതാണ് സൂസനെ വിഷമിപ്പിച്ചത്. ആ ഡയറിക്കുറിപ്പിൽ പറയുന്ന ഹാങ്ക് എന്ന വ്യക്തിയെക്കുറിച്ച് പോലും എമിയുടെ പാരൻസിന് ഒരറിവുമുണ്ടായിരുന്നില്ല. എമി കാണാതാവുന്നതിന് ആറാഴ്ച മുൻപാണ് അവൾ ഈ കുറിപ്പ് ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. ഇതോടെ സൂസൻ ഈ കാര്യം ഹസ്ബൻഡിനോട് പറയുകയും അവരിരുവരും ചേർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസ് വീണ്ടും എമിയുടെ ഫ്രണ്ട്സിന്റെ മൊഴിയെടുത്തു. പക്ഷേ അവരിൽ ഒരാൾക്ക് പോലും ഹാങ്ക് ആരാണെന്നറിയില്ല. ആ പേരിലൊരാൾ തങ്ങളുടെ പരിചയത്തിൽ പോലുമില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. എമി ബില്ലിഗ് ഒരു മോശം വ്യക്തിയുമായാണ് അടുപ്പം സ്ഥാപിച്ചിരിക്കുന്നത്. അയാളുടെ പേര് പുറത്തു വരാതിരിക്കാനായിരിക്കണം ഈ അടുപ്പത്തെക്കുറിച്ച് ആരോടും പറയരുത് എന്ന് അയാൾ എമിയോട് പറഞ്ഞത്. എന്തിന് ഹാങ്ക് എന്ന പേര് പോലും യഥാർത്ഥ പേരാണോ എന്നുള്ള കാര്യം ഉറപ്പില്ല. എന്നിട്ടും ഈ കാലയളവിൽ അമേരിക്കയിൽ നിന്നും സൗത്ത് അമേരിക്കയിലേക്ക് വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുള്ള മുഴുവൻ പാസഞ്ചേഴ്സിന്റെയും ലിസ്റ്റ് പോലീസ് പരിശോധിച്ചു. പക്ഷേ അതിലൊന്നും ഹാങ്കിന്റെയോ എമി ബില്ലിങ്ങിന്റെയോ പേരുണ്ടായിരുന്നില്ല.
പിന്നീടും ഹാങ്ക് ആരാണെന്ന് കണ്ടെത്താൻ പോലീസ് നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. കേസിന്റെ അന്വേഷണം വീണ്ടും ഒരു ഡെഡ് എൻഡിലെത്തി. ഒരു ഘട്ടത്തിൽ ഈ കേസിൽ യാതൊരു പുരോഗതിയുമില്ലാതായതോടെ പോലീസ് മറ്റു കേസുകളുടെ തിരക്കിലേക്ക് കടക്കുകയും എമി ബില്ലിഗിനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് അവൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ് എന്നുള്ള സൂചനകൾ ലഭിച്ച സാഹചര്യത്തിൽ. പോലീസുകാരെ സംബന്ധിച്ച് ഇത് അവരന്വേഷിക്കുന്ന നൂറുകണക്കിന് കേസുകളിൽ ഒന്നു മാത്രമായിരുന്നു. എന്നാൽ എമിയുടെ പാരൻസിനെ സംബന്ധിച്ച് അതങ്ങനെയായിരുന്നില്ല. അവർക്ക് കൃത്യമായൊരുത്തരം ലഭിച്ചേ മതിയാവൂ. അതിനാൽ അവർ മകളെ കണ്ടെത്തുന്നതിനായി പത്രങ്ങളിൽ പരസ്യം നൽകിയും മിസ്സിംഗ് പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചും മകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ഫോൺ കോളുകൾ വരുന്നതും പതിവായിരുന്നു. ഇങ്ങനെ വരുന്ന കോളുകളിൽ എമിയെ തങ്ങൾ കണ്ടു എന്നും അവൾ താമസിക്കുന്ന സ്ഥലം തങ്ങൾക്കറിയാമെന്നുമെല്ലാം നിരവധി പേർ പറഞ്ഞിരുന്നു. അവിടേക്കെല്ലാം എമിയുടെ പാരൻസ് നേരിട്ട് പോയി അന്വേഷണവും നടത്തിയിരുന്നു. പക്ഷേ ലഭിച്ചതെല്ലാം തെറ്റായ വിവരങ്ങളായിരുന്നു. അതിൽ തന്നെ മനഃപൂർവ്വം തെറ്റായ ഇൻഫർമേഷൻസ് നൽകിയിട്ടുള്ള കോളുകളും ഉൾപ്പെടുന്നു. എങ്കിലും മകളെ തിരിച്ചു കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയിൽ അവർ എല്ലാ സ്ഥലങ്ങളിലും പോയി അന്വേഷണം നടത്തും. ഇങ്ങനെ വന്ന ഫോൺ കോളുകളിൽ പലരും മയാമിയിലെ രണ്ട് ബൈക്കർ ഗ്യാങ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നിരവധി ക്രിമിനൽസ് ഉൾപ്പെടുന്ന ആ ഗ്യാങ്ങാണ് മയാമിയിലെ പല കുറ്റകൃത്യങ്ങളുടെയും പുറകിലുള്ളത്. ഔട്ട്ലോസ് ആൻഡ് പാഗൻസ്, ഇതാണ് ആ ബൈക്കർ ഗ്യാങ്സിന്റെ പേരുകൾ. ഈ വിവരം എമിയുടെ പാരൻസ് മയാമി പോലീസിനെ അറിയിച്ചിരുന്നു. ഓൾറെഡി പോലീസിന് തലവേദനയുണ്ടാക്കുന്ന ഗ്യാങ്സാണ് ഔട്ട്ലോസും പാഗൻസും. പക്ഷേ അവരാണിത് ചെയ്തത് എന്നുള്ളതിന്റെ ഒരു തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല. വെറുമൊരു ഫോൺ കോൾ ലഭിച്ചതിന്റെ പുറത്ത് അവരെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ കഴിയില്ല. അതിനാൽ കൃത്യമായൊരു തെളിവ് ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനായിരുന്നു പോലീസ് തീരുമാനിച്ചത്. അങ്ങനെയിരിക്കുന്ന സമയത്താണ് ഒരു ബൈക്കർ ഗ്യാങ്സിന് എമിയുടെ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന മറ്റൊരു ഇൻഫർമേഷൻ എമിയുടെ പാരൻസിന് ലഭിച്ചത്. ഒരു ദിവസം മയാമിയിൽ നിന്നും മൂന്നര മണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസുള്ള ഒർലാൻഡോ എന്ന സിറ്റിയിലെ റെസ്റ്റോറന്റിൽ നിന്നും എമിയുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ റെസ്റ്റോറന്റിൽ വെയിറ്ററായി ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനാണ് വിളിച്ചത്. പത്രത്തിൽ എമിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പരസ്യം കണ്ടിട്ടാണ് താൻ വിളിക്കുന്നത് എന്നും കഴിഞ്ഞ ദിവസം എമി രണ്ടാണുങ്ങളുമായി താൻ ജോലി ചെയ്യുന്ന റെസ്റ്റോറന്റിലേക്ക് വന്നു എന്നും ആ ആണുങ്ങളുടെ വസ്ത്രധാരണവും ഹെയർ സ്റ്റൈലുമെല്ലാം വെച്ച് നോക്കുമ്പോൾ അവരൊരു ബൈക്കർ ഗ്യാങ്ങിലെ അംഗങ്ങളാണെന്നാണ് തോന്നുന്നത് എന്നുമായിരുന്നു ആ ജീവനക്കാരൻ പറഞ്ഞത്. ഉടനടി എമിയുടെ പാരൻസ് ഒർലാൻഡോയിലെ ആ റെസ്റ്റോറന്റിലേക്ക് തിരിക്കുകയും ആ ജീവനക്കാരനെ നേരിൽ കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് അവർ റെസ്റ്റോറന്റിലെത്തിയത് എന്നും ഭക്ഷണം കഴിച്ച് പോകുന്നത് വരെ എമി ഒരു വാക്ക് പോലും സംസാരിച്ചിരുന്നില്ല എന്നും ആ ജീവനക്കാരൻ വെളിപ്പെടുത്തി.
ഇതോടെ ആ പെൺകുട്ടി എന്ത് ഭക്ഷണമാണ് കഴിച്ചത് എന്ന് സൂസൻ ചോദിച്ചു. കാരണം ആ ജീവനക്കാരൻ കണ്ടത് എമിയെ പോലെ തോന്നിക്കുന്ന മറ്റേതെങ്കിലും പെൺകുട്ടിയായിരിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ അവൾ കഴിച്ച ഭക്ഷണം വെച്ച് അത് എമിയാണോ എന്ന് തിരിച്ചറിയാൻ ശ്രമിച്ചതായിരുന്നു സൂസൻ ബില്ലിക്. ആ പെൺകുട്ടി വെജിറ്റബിൾ സൂപ്പ് മാത്രമാണ് കഴിച്ചത് എന്നായിരുന്നു ജീവനക്കാരന്റെ മറുപടി. ഇതോടെ ആ റെസ്റ്റോറന്റിൽ വന്നത് തന്റെ മകൾ എമി തന്നെയാണ് എന്ന് സൂസൻ ഉറപ്പിച്ചു. കാരണം എമി പ്യുവർ വെജിറ്റേറിയനാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായി വെജിറ്റബിൾ സൂപ്പ് കഴിക്കാനാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. ഒരമ്മയായ സൂസന് ഇത് കൃത്യമായി അറിയാമായിരുന്നു. അതിനാലാണ് അത് എമി തന്നെയാണെന്ന് സൂസൻ ഉറപ്പിച്ചത്. ഈ വിവരമറിഞ്ഞതോടെ പോലീസ് ഒർലാൻഡോ സിറ്റി മുഴുവൻ എമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി. എന്നാൽ അവളെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. അവരാ റെസ്റ്റോറന്റിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോയതിനു ശേഷമാണ് ആ ജീവനക്കാരൻ എമിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട പത്രപരസ്യം കണ്ടത്. അതുകൊണ്ട് തന്നെ അവർ വന്ന ബൈക്കിന്റെ നമ്പർ അദ്ദേഹം നോട്ട് ചെയ്തു വെച്ചിരുന്നില്ല. ഇത് തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ, അതായത് എമി ബില്ലിക് മിസ്സിംഗായി രണ്ട് വർഷത്തിനു ശേഷം അവളുടെ വീട്ടിലേക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. ആ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചത് സൂസനായിരുന്നു. പോൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ വ്യക്തി താൻ പേഗൻ എന്ന ബൈക്കർ ഗ്യാങ്ങിലെ ഒരംഗമാണ് എന്നും എമി ബില്ലിഗിനെ തനിക്കറിയാമെന്നുമായിരുന്നു പറഞ്ഞത്. എന്നാൽ സൂസൻ പോൾ പറഞ്ഞ കാര്യം തുടക്കത്തിൽ വിശ്വസിച്ചില്ല. കാരണം അതിനോടകം നൂറുകണക്കിന് ഫേക്ക് കോൾസാണ് അവരുടെ വീട്ടിലേക്ക് വന്നിരുന്നത്. പലരും എമിയെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറയും. പക്ഷേ അന്വേഷിച്ചു പോകുമ്പോഴാണ് അതെല്ലാം ഫേക്ക് കോൾസാണ് എന്ന് മനസ്സിലാവുന്നത്. ഇങ്ങനെയുള്ള കോളുകൾ കാരണം എമിയുടെ പാരൻസ് മാനസികമായി തകർന്നിരിക്കുമ്പോഴാണ് പോളിന്റെ കോൾ വരുന്നത്. അതിനാൽ പോളിന്റെ വെളിപ്പെടുത്തൽ സൂസൻ വിശ്വസിച്ചില്ല. എന്നാൽ പോൾ വെളിപ്പെടുത്തിയ മറ്റൊരു കാര്യം സൂസനെ ശരിക്കും ഞെട്ടിച്ചു. അതായത് എമിയുടെ അടിവയറ്റിൽ ഒരു മറുകുള്ള കാര്യമാണ് പോൾ വെളിപ്പെടുത്തിയത്. തങ്ങൾക്ക് മാത്രം അറിയാവുന്ന ആ മറുകിന്റെ കാര്യം പോൾ വെളിപ്പെടുത്തിയതോടെയാണ് സൂസൻ അയാളെ വിശ്വസിക്കാൻ തയ്യാറായത്. പിന്നീട് പോൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഒരമ്മ എന്ന നിലയിൽ സൂസന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പാഗൻ ബൈക്കർ ഗ്യാങ്സിലെ നിരവധി പേർ എമിയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നും ആ സമയത്തെല്ലാം അവൾ മയക്കുമരുന്ന് കുത്തിവെച്ച നിലയിലായിരുന്നു എന്നും നിലവിൽ അവൾ ഓക്ലഹോമയിലെ ടൾസ എന്ന സിറ്റിയിലുള്ള ബൈക്കർ ഗ്യാങ്സിന്റെ ഉടമസ്ഥതയിലുള്ള ബാറിൽ തടവിൽ വയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്നും പോൾ തുറന്നു പറഞ്ഞു. നിലവിൽ പോലീസ് എമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചതിനാലും ഓൾറെഡി നിരവധി ഫേക്ക് കോൾസിന്റെ പുറകെ പോയി പോലീസുകാരുടെ ടൈം വേസ്റ്റ് ആയതിനാലും ഇനി തങ്ങൾക്ക് പോലീസിന്റെ സഹായം ലഭിക്കില്ല എന്ന് സൂസന് അറിയാമായിരുന്നു. അതിനാൽ അവർ പോളിന്റെ സഹായത്തോടെ ആ ബാറിലേക്ക് പോകുന്നു.
എന്നാൽ പോളും സൂസനും ആ ബാറിലെത്തിയ സമയം നോക്കി അവിടെയൊരു ഗ്യാങ് വാർ ആരംഭിച്ചു. അതിൽ ആ ബാർ പൂർണ്ണമായും തകർന്നു. സൂസനും പോളും രണ്ടു വഴിക്ക് പിരിഞ്ഞു. അന്ന് സൂസൻ എമിയെ കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല, ആ ബഹളത്തിനിടയിൽ പോൾ എങ്ങോട്ടാണ് പോയത് എന്ന് പോലും സൂസന് മനസ്സിലായില്ല. ഈ സംഭവം നടന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോൾ വീണ്ടും സൂസനെ വിളിച്ചു. അന്ന് ബാറിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ അരങ്ങേറിയെന്നും നിലവിൽ എമി ആ ബാറിൽ ഇല്ല എന്നാണ് തനിക്ക് വിവരം ലഭിച്ചത് എന്നും എമിയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം ലഭിച്ചാൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യാമെന്നും പറഞ്ഞ് പോൾ കോൾ വെച്ചു. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും പോളിന്റെ കോൾ വന്നു. ഇത്തവണ എമി സിയാറ്റിലുള്ള ഒരു ബാറിലുണ്ട് എന്നും എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ അവളെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരാമെന്നുമാണ് പോൾ പറഞ്ഞത്. എന്നാൽ സൂസന് ഹാർട്ട് അറ്റാക്ക് വന്നതിനെ തുടർന്ന് ട്രീറ്റ്മെന്റ് നടക്കുന്ന സമയമായിരുന്നു അത്. അത് വകവയ്ക്കാതെ സൂസനും ഹസ്ബൻഡും എമിയെ തേടി സിയാറ്റിലേക്ക് യാത്ര ചെയ്തു. നിർഭാഗ്യവശാൽ അവിടെ വെച്ചും അവർക്ക് എമിയെ കണ്ടെത്താനായില്ല. പോൾ മുഖേന നടത്തിയ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ എമിയുടെ പാരൻസ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായി. വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പലപ്പോഴായി എമിയെക്കുറിച്ചുള്ള സ്ഥിരീകരിക്കപ്പെടാത്ത ഇൻഫർമേഷൻസ് അവർക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു. എല്ലാം ഫേക്ക് ഇൻഫർമേഷൻസ് ആയിരുന്നു. ഇങ്ങനെ എമിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് പറയാനായി അവരുടെ വീട്ടിലേക്ക് സ്ഥിരമായി ഒരാൾ വിളിക്കുമായിരുന്നു. ജോൺ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ വ്യക്തി നൽകിയിരുന്നത് മുഴുവൻ ഫേക്ക് ഇൻഫർമേഷൻസ് ആയിരുന്നു. ഇതേ തുടർന്ന് എമിയുടെ പാരൻസ് ജോണിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥിരമായി പബ്ലിക് പേ ഫോണിൽ നിന്നും വിളിക്കാറുള്ള ജോൺ പലപ്പോഴും വ്യത്യസ്ത ലൊക്കേഷനുകളിൽ നിന്നുമാണ് വിളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് അയാളെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഒന്നും രണ്ടുമല്ല, ഇരുപത് വർഷത്തോളം ജോൺ എമിയുടെ പാരൻസിനെ ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. ആദ്യമെല്ലാം തുടർച്ചയായി കോൾ ചെയ്യുമായിരുന്നുവെങ്കിലും പിന്നീടത് മാസങ്ങളും വർഷങ്ങളും ഗ്യാപ്പിട്ട് കോൾ ചെയ്യുന്ന രീതിയിലേക്ക് മാറി. എന്നാൽ സ്ഥിരമായി പേ ഫോണിൽ നിന്നും കോൾ ചെയ്തിരുന്ന ജോൺ ഒരു തവണ സെൽഫോണിൽ നിന്നും വിളിച്ചു. ഇതോടെ എമിയുടെ പാരൻസ് ആ സെൽഫോൺ നമ്പർ പോലീസിന് കൈമാറി. അവരാ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അത് ഹെൻറി ജോൺസൺ ബ്ലെയർ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഫോണാണെന്ന് മനസ്സിലായി. ഉടനടി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. വർഷങ്ങളോളം എമിയുടെ പാരൻസിനെ വിളിച്ച് ശല്യം ചെയ്തത് താനായിരുന്നു എന്ന് ഹെൻറി ജോൺസൺ സമ്മതിച്ചു. പക്ഷേ എമിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് അയാൾ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഇത്രയും കാലം എമിയുടെ പാരൻസിനെ ശല്യം ചെയ്തത് എന്ന ചോദ്യത്തിന് ഹെൻറി വിചിത്രമായ ഒരുത്തരം നൽകി. ഞാൻ എപ്പോഴൊക്കെ ഡിപ്രഷനിലാവുന്നുവോ അപ്പോഴെല്ലാം ഇതുപോലെ മിസ്സിംഗ് ആയ വിക്ടിംസിന്റെ വീടുകളിലേക്ക് വിളിച്ച് ഞാനാണ് അവരെ കടത്തി വെച്ചിരിക്കുന്നത് എന്ന് പറയും. ഇത് കേട്ട് വിക്ടിംസിന്റെ പാരൻസ് ടെൻഷനാവുകയും കരയുകയും ചെയ്യും. അത് തനിക്ക് സാറ്റിസ്ഫാക്ഷൻ നൽകുമെന്നാണ് ആ സൈക്കോ പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ ഹെൻറി ജോൺസന്റെ ഈയൊരു വെളിപ്പെടുത്തൽ വിചിത്രമായി തോന്നിയ പോലീസ് അയാളെക്കുറിച്ച് വിശദമായ ഒരന്വേഷണം നടത്തിയതോടെ ഞെട്ടിക്കുന്നൊരു വിവരം ലഭിച്ചു. ഈ ഹെൻറി ജോൺസൺ ബ്ലെയറിനെ അവന്റെ പരിചയക്കാർ ഷോർട്ടായി വിളിച്ചിരുന്ന പേരാണ് ഹാങ്ക്. ഹാങ്ക് എന്ന പേര് നിങ്ങൾ മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. മിസ്സിംഗ് ആവുന്നതിന് ആറാഴ്ച മുൻപ് ഹാങ്കിനോടൊപ്പം സൗത്ത് അമേരിക്കൻ ട്രിപ്പിന് പോവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എമി ബില്ലിക് ഡയറിയിൽ എഴുതിയിരുന്നത്. തുടർന്ന് നടന്ന പോലീസ് അന്വേഷണത്തിൽ മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. എമി ഒരു വൈറ്റ് കളർ വാനിൽ കയറിപ്പോകുന്നത് കണ്ടു എന്നാണ് അവളെ അവസാനമായി കണ്ട ദൃക്സാക്ഷികൾ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ ഹെൻറി ജോൺസണ് അങ്ങനെയൊരു വൈറ്റ് കളർ വാൻ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അയാൾ ആ വാൻ വിൽപ്പന നടത്തുകയും നിലവിലത് കാലപ്പഴക്കം കാരണം പൊളിച്ചു കളഞ്ഞതായും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതോടെ എമിയുടെ ഡയറി കുറിപ്പിൽ സൂചിപ്പിച്ച ഹാങ്ക് തന്നെയാണ് ഹെൻറി ജോൺസൺ എന്നും എമിയുടെ കിഡ്നാപ്പിംഗിൽ ഹെൻറിക്ക് പങ്കുണ്ട് എന്നും പോലീസുകാർക്ക് ഉറപ്പായി. പക്ഷേ തെളിവുകളൊന്നും ലഭിക്കാത്തതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ നിയമ നടപടികളൊന്നും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ എമിയുടെ പാരൻസിനെ ഇരുപത് വർഷത്തോളം ടോർച്ചർ ചെയ്ത കുറ്റത്തിന് ഹെൻറി ശിക്ഷിക്കപ്പെട്ടു. എമിയുടെ പാരൻസിനെ കൂടാതെ മറ്റ് എട്ടോളം വിക്ടിംസിന്റെ പാരൻസിനെ ഹെൻറി ശല്യം ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിൽ രണ്ടു വർഷത്തെ ശിക്ഷ മാത്രമാണ് അയാൾക്ക് ലഭിച്ചത്. അതിനുശേഷം ഹെൻറി പുറത്തിറങ്ങി. അവസാനം വരെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എമിയുടെ അച്ഛനും രണ്ടായിരത്തി അഞ്ചിൽ എമിയുടെ അമ്മയും മരണപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എമിയെ കാണാതായി അൻപത്തിയൊന്ന് വർഷങ്ങൾ പൂർത്തിയായി. ഇപ്പോഴും അവൾ എവിടെയാണ് എന്നോ അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്നോ കണ്ടെത്താൻ കഴിയാതെ ഈ കേസ് ദുരൂഹമായി തുടരുന്നു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.